Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നമ്മുടെ ഏറ്റവും കൂടുതൽ വീട്ടിൽ ശല്യപ്പെടുത്തുന്ന പല്ലികളെ കൊല്ലാനുള്ള അടിപൊളിയായിട്ടുള്ള ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് വീട്ടിലുള്ള പല്ലികളെയൊക്കെ തുരത്താൻ സാധിക്കും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഓരോരോ ടിപ്സിലോട്ടായി പോയാലോ. ഫസ്റ്റ് ടിപ്പിലേക്ക് പോവാം. ഫസ്റ്റ് ടിപ്പിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്നത് നല്ല വെന്ത കുത്തരിയുടെ ചോറാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ചോറിനെ കൈ കൊണ്ട് ആദ്യം നമുക്ക് നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ടൈഡിൻ്റെ സോപ്പ് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മളൊരു 10 രൂപയുടെ സോപ്പ് പൊടിയൊക്കെ വാങ്ങിച്ചാൽ മതി കേട്ടോ. ടൈഡിൻ്റെ ഒരല്പം മാത്രം മതി. ഇത് ഡ്രസ്സ് വാഷ് ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. നന്നായിട്ട് ക്ലീൻഡായിട്ട് കിട്ടുന്നതാണ്. ഈ സോപ്പ് പൊടി നമുക്കൊന്ന് സൈഡിൽ നിന്ന് പൊട്ടിച്ചിട്ട് കുറച്ച് വെതറി കൊടുക്കുക ഇതിൻ്റെ അകത്തേക്ക്, ചോറിനകത്തോട്ട് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഇട്ടാൽ മതി കേട്ടോ. ഇനി നമുക്ക് കൈ കൊണ്ട് ഇതിനെ ഒന്നുകൂടി തിരുമ്മിയിട്ട് ഈ ചോറിൻ്റെ അകത്തേക്ക് ഫുള്ള് ഈ സോപ്പ് പൊടിയൊക്കെ ആവുന്ന തരത്തിലേക്ക് കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മി കൊടുക്കണം. നല്ല രീതിയിൽ ഉടച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ മാത്രമേ ചോറിൻ്റെ അകത്തേക്കൊക്കെ നല്ല രീതിയിലാകുള്ളൂ. ഇത് പല്ലികൾക്ക് റൈസൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിലൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് പല്ലികൾ കഴിക്കും കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു ഐറ്റം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. നന്നായിട്ട് ഉടഞ്ഞതിന് ശേഷം മാത്രമേ അടുത്ത ഐറ്റം ചേർക്കാവുള്ളൂ. പിന്നെ ഇത് വയ്ക്കുന്നതിൻ്റെ പരിസര പ്രദേശത്തൊന്നും വേറെ ചോറോ വേറെ ഉള്ള സാധനങ്ങളൊന്നും ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പല്ലികളൊക്കെ അത് വന്ന് ആദ്യം കഴിക്കും കേട്ടോ. പിന്നെ എന്താ വേറെ ഇത് നമ്മൾ വെക്കുന്ന മരുന്ന് കഴിക്കാത്ത ഒരവസ്ഥയിലോട്ട് പോകും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഡെറ്റോളാണ്. ഡെറ്റോൾ ഒരല്പം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. ഈ ഒരു മിക്സിനെയാണ് എവിടെയാണോ വെച്ച് കൊടുക്കേണ്ട ആ ഭാഗത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. ഇതേ നന്നായിട്ട് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇളക്കിയതിന് ശേഷം ടേബിളിൻ്റെ സൈഡിലോ ഡൈനിങ് ടേബിളിലോ നമ്മളെ ഫുഡൊക്കെ എവിടെയെങ്കിലും കിടക്കുന്നത് കണ്ടിട്ട് പല്ലികൾ വരുന്ന ആ ഭാഗത്തേക്കൊന്ന് ദേ ഇതുപോലെ ഒന്ന് വെതറി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലികളൊക്കെ ചത്തു പോകുന്നത് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. കുറച്ച് സമയം കഴിയുമ്പോൾ, ഇത് കഴിച്ചൊരല്പസമയം കഴിയുമ്പോൾ തന്നെ പല്ലികളൊക്കെ മയങ്ങി മയങ്ങി വീഴും കേട്ടോ. രണ്ടാമത്തെ ടിപ്പിലേക്ക് നമ്മൾ പോവുകയാണ്. രണ്ടാമത്തെ ടിപ്പിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഗ്രീൻ ചില്ലി സോസാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ ചില്ലി സോസ് ഇല്ലെങ്കിൽ ഒരു 2 പച്ചമുളക് എടുത്ത് നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത് ഒരല്പം വെള്ളം ചേർത്തിട്ട് അടിച്ചെടുക്കുക കേട്ടോ. അത് കുറച്ച് ഇതുപോലെ ഒഴിച്ചെടുക്കുക. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ടൈഡിൻ്റെ സോപ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ടൈഡിൻ്റെ സോപ്പ് പൊടിയും കൂടി ഞാൻ ഇതിനകത്തോട്ട് അല്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇത് ടൈഡിനോടൊപ്പം തന്നെ നമുക്ക് ചേർക്കാൻ പറ്റിയൊരു അടിപൊളി സംഭവമാണ് കേട്ടോ ഈ മുട്ടയുടെ തോട്, ഒരു തോട് എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ബുൾസൈക്കോ ഓംലേറ്റിനോ അടിക്കുന്ന തോട് എടുക്കാവുള്ളൂ. അല്ലാതെ പുഴുങ്ങിയ മുട്ടയുടെ തോട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഒരു പകുതി തോടെടുത്തിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഞെരടി ഇട്ടതിനകത്തോട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം, ഓവറായിട്ട് വെള്ളം ചേർക്കരുത്. കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നതെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുക്കാൻ പറയുന്നത്. ഇനി ഇത് കുറച്ച് സമയം ഇങ്ങനെ വെള്ളം ഇങ്ങനെ വെച്ചതിന് ശേഷം അരിച്ചിട്ട് ഒരു ബോട്ടിലേക്ക് ആക്കിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അങ്ങനെ യൂസ് ചെയ്യുവാണെങ്കിൽ പല്ലികൾ കംപ്ലീറ്റ് ആയിട്ട് വീട്ടിലുള്ളത് നശിച്ചു പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണം. നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പ് തന്നെയാണ് കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ? അടുത്ത ടിപ്പെന്ന് പറയുന്നത് മൂന്നാമത്തെ ടിപ്പാണ്. അതിന് വേണ്ടിയിട്ട് ദേ ടൈഡിൻ്റെ സോപ്പ് പൊടി ഒരു സ്പൂണോളം നമുക്ക് എടുക്കണം കേട്ടോ. അത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് റോസ് വാട്ടറാണ് കേട്ടോ. എല്ലാ വീട്ടിലും എന്തായാലും റോസ് വാട്ടർ ഉണ്ടാവുമല്ലോ. അപ്പോൾ ദേ റോസ് വാട്ടർ ഒരല്പം ഒഴിച്ചിട്ടുണ്ട്. ഒരടപ്പ് റോസ് വാട്ടറാണ് കേട്ടോ അതിനകത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതേപോലെ ഇരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്ത ഐറ്റം ചേർക്കേണ്ടതെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കാൻ പോകുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ പൊടിച്ചെടുത്തൊരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ട് വെള്ളം ഒഴിച്ചൊന്ന് മിക്സാക്കി എടുക്കണം. ഇത് കണ്ടോ, ആവശ്യത്തിന് മാത്രമേ വെള്ളം ചേർത്ത് കൊടുക്കാവുള്ളൂ. ഈ ഉണ്ടാക്കണ സ്പ്രേയൊക്കെ ഒരു 3 ദിവസത്തിൽ കൂടുതലൊന്നും നിങ്ങൾ വെച്ചേക്കരുതും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം നമ്മളിതിനെയൊക്കെ കൊല്ലുന്നൊരു സാധനമല്ലേ. അതുകൊണ്ട് ഫ്രിഡ്ജിലൊന്നും ആരും വെക്കണ്ട. ഇതിനെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഈ ഒരു മിക്സ് നല്ല അടിപൊളിയായിട്ടായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഹാർപ്പിക്കാണ്. ഒരല്പം ഹാർപ്പിക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും വേണ്ട കേട്ടോ. ഹാർപ്പിക്ക് ചേർത്തില്ലെങ്കിലും പ്രോബ്ലം ഇല്ല. ഹാർപ്പിക്കും കൂടി ചേർക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഈ ഒരു മിക്സാണ് നമ്മൾ ഹാർപ്പിക്ക് കൂടി ചേർക്കുമ്പോൾ അതിൻ്റെ കളർ പെട്ടെന്ന് ചേഞ്ച് ആകും കേട്ടോ. യെല്ലോ കളർ, റെഡ് കളറായിരുന്നു, അതിപ്പോൾ യെല്ലോ കളറിലോട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് നമുക്ക് പല്ലികളെയൊക്കെ സ്പ്രേ ചെയ്തിട്ട് എവിടെ വേണമെങ്കിലും നമുക്ക് സ്പ്രേ ചെയ്യാം കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇങ്ങനെ എടുക്കുന്ന സ്പ്രേകളൊക്കെ വെക്കുന്നിടത്ത് കുഞ്ഞുങ്ങളെ കൊണ്ട്, ചെറിയ കുഞ്ഞുങ്ങളെ കൊണ്ട് എടുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് എവിടെയാണോ പല്ലിശല്യം കൂടുതലായി കാണുന്നത് ആ ഭാഗത്തൊക്കെ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. കംപ്ലീറ്റ് ആയിട്ട് പല്ലുകളെ തുരത്താൻ വേണ്ടിയിട്ട് സാധിക്കും. പല്ലില്ലാത്ത സമയത്താണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. നാലാമത്തെ ടിപ്പാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോണ ഐറ്റം എന്ന് പറയുന്നത് എല്ലാ വീട്ടിലുള്ളൊരു സാധനം തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഒരല്പം ലൈസോളാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ലൈസോൾ കുറച്ച് മതി കേട്ടോ. ഒരടപ്പ് ലൈസോളൊക്കെ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഈ ലൈസോളിലേക്ക് ഇനി നമുക്ക് അടുത്തതായിട്ട് ചേർക്കേണ്ട ഐറ്റം എന്ന് പറഞ്ഞാൽ, അപ്പോൾ ലൈസോൾ എപ്പോഴും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതെടുക്കുക. ഈ ലൈസോൾ ഇല്ലെങ്കിൽ നിങ്ങൾ ചേർക്കേണ്ടത് ഹാർപ്പിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിഷ് വാഷിൻ്റെ എന്തെങ്കിലുമോ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് ചേർക്കുന്നത് ടൈഡിൻ്റെ സോപ്പ് പൊടിയാണ്. അതും കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് വേറെ ഒന്നുമല്ല, മുട്ടയുടെ തോടാണ് കേട്ടോ. ഒരു മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. അതിനെ കൈ കൊണ്ടിങ്ങനെ തിരുമ്മി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് നന്നായിട്ട് തിരുമ്മി ചേർത്തതിന് ശേഷം ഒരല്പം ചുണ്ണാമ്പാണ് എടുത്തിരിക്കുന്നത്. ചുണ്ണാമ്പിനെ നമുക്കിതിലോട്ട് ഇട്ടിട്ട് ഒന്ന് അലിപ്പിച്ചെടുക്കണം. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഇളക്കി ഇളക്കി എടുക്കുമ്പോൾ ഇത് നന്നായിട്ട് മിക്സായി കിട്ടും. അപ്പോൾ ഈ ഒരു ചുണ്ണാമ്പും കൂടിയിട്ടുള്ള മിക്സ് ആകുമ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സ്പ്രേ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് സമയത്തേക്ക് നമുക്കൊന്ന് അലിപ്പിച്ചെടുക്കണം ചുണ്ണാമ്പിനെ നന്നായിട്ട് ഇളക്കിയിട്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ റെഡിയായി കിട്ടും. ഇനി ഇത് നിങ്ങൾ കുറേ സമയം ഇപ്പോൾ തലേ ദിവസമൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് പിറ്റേ ദിവസം ഒന്ന് അരിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടായിട്ടുണ്ടാവും. പിന്നെ എടുക്കുന്ന സമയത്തേക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുക. എന്നിട്ട് അരിച്ചിട്ട് വേണം ബോട്ടിലേക്കാക്കാൻ. ബോട്ടിലാക്കിയാലും നമ്മൾ വെച്ചിട്ട് എടുക്കുന്ന സമയത്തൊന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് വേണം കേട്ടോ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അഞ്ചാമത്തെ ടിപ്പിലേക്ക് പോവുകയാണ്. അഞ്ചാമത്തെ ടിപ്പിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ മുട്ടയുടെ തോടാണേ. അപ്പോൾ മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് വളരെ സിമ്പിളായിട്ടുള്ള സംഭവമാണ് കേട്ടോ. നല്ല എഫക്റ്റീവാണ് ഇത്. മുട്ടയുടെ തോട് നിങ്ങൾ കൈകൊണ്ട് നന്നായിട്ട് ഞെരടിയെടുക്കുക. ഇല്ലെങ്കിൽ ജസ്റ്റ് 5-6 എണ്ണം നമ്മുടെ മിക്സഡ് ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതിയേ. അടുത്തതായിട്ട് എള്ളെണ്ണ എടുത്തിരിക്കുന്നത്, നമ്മുടെ നല്ലെണ്ണ, എള്ളെണ്ണ എന്നൊക്കെ പറയില്ലേ, എള്ളെണ്ണേനെ ഒരല്പം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരിയൊന്നും വേണ്ട കേട്ടോ, ഒരല്പം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ദേ ഒരല്പം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് കൈ കൊണ്ട് ഇളക്കാം നമുക്ക്, അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുത്താലും മതി കേട്ടോ. ദേ ഇത് കണ്ടോ, അടിപൊളിയായിട്ടായിട്ടുണ്ട്. ദേ ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ കൈ കൊണ്ട് തിരുമിയത് കൊണ്ടാണ് ഇച്ചിരി കഷ്ണങ്ങളായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും കുറച്ച് കൂടുതൽ ചെയ്യുക. ഇങ്ങനെ ഈ ഒരു സംഭവത്തിനടുത്തൊരു അല്പം സോസും കൂടി, നിങ്ങളുടെ കയ്യിൽ ഏത് സോസ്, ടൊമാറ്റോ സോസോ ചില്ലി സോസോ സോയാ സോസോ എന്തായാലും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സോയാ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് എവിടെയാണ് പല്ലിയുടെ ശല്യം ഉള്ളിടത്ത് വെച്ചേക്കാം. ഈ സോയാ സോസ് ഒഴിക്കാതെ ഈ ഓയിലും നമ്മുടെ എള്ളെണ്ണയും മുട്ടത്തോടും കൂടി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്മെല്ലടിക്കുമ്പോൾ തന്നെ പല്ലുകൾ അത്രമാത്രം അടുക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. 5 ടിപ്പുകൾ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്ന. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.